2022 ഫെബ്രുവരി 24-ന് റഷ്യ യുക്രൈനിൽ ആരംഭിച്ച സൈനിക നടപടി രണ്ടര വർഷം പിന്നിടുമ്പോൾ യൂറോപ്പിന്റെ സുരക്ഷാ ഭൂപടം പൂർണ്ണമായി മാറ്റി എഴുതിയിരിക്കുകയാണ്. പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈൻ നാറ്റോ സഖ്യത്തിൽ ചേരാൻ ശ്രമിച്ചതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചത്. റഷ്യയുടെ നിലപാടിനനുസരിച്ച് നാറ്റോയുടെ കിഴക്കൻ യൂറോപ്പിലേക്കുള്ള വികാസം അവരുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. യുക്രൈൻ കൂടി നാറ്റോ അംഗമായാൽ റഷ്യൻ അതിർത്തിയിൽ നാറ്റോ രാജ്യങ്ങളുടെ മിസൈലുകൾ വിന്യസിക്കപ്പെടുമെന്ന ഭയം റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ യുക്രൈനെ മാത്രം ലക്ഷ്യമിട്ട് നടന്ന സൈനിക നടപടിക്ക് അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യം ആയുധങ്ങളും പണവും സാങ്കേതിക സഹായവും നൽകി യുക്രൈനെ സഹായിച്ചു. എന്നാൽ റഷ്യ യുക്രൈനെ ഒരു തുറന്ന യുദ്ധത്തിന് പ്രഖ്യാപിക്കാൻ തയ്യാറായിരുന്നില്ല. യുക്രൈൻ ജനതയോടുള്ള റഷ്യയുടെ ചരിത്രപരമായ ബന്ധവും സോവിയറ്റ് യൂണിയൻ കാലത്തെ സൗഹൃദവുമാണ് ഇതിനൊരു പ്രധാന കാരണം. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറ്റം വന്നിരിക്കുന്നു. യുക്രൈൻ പ്രസിഡന്റ് Zelenskyy യുടെ പിടിവാശിയും പാശ്ചാത്യ ശക്തികളുടെ പ്രേരണയും കാരണം യുക്രൈൻ ഒരു ഒത്തുതീർപ്പിന് തയ്യാറാകാത്ത സാഹചര്യത്തിൽ റഷ്യ കൂടുതൽ ആക്രമണപരമായ നിലപാടുകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ സൈനിക നടപടി രണ്ടര വർഷം പിന്നിടുമ്പോൾ യുക്രൈൻ മുഴുവൻ റഷ്യൻ സേന പിടിച്ചെടുക്കുമെന്ന ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. റഷ്യ കൈവശം വെച്ച പ്രദേശങ്ങൾ അവർക്ക് വിട്ടു നൽകി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ Zelenskyy നിരസിക്കുകയാണ്. ഇതോടെ നാറ്റോ രാജ്യങ്ങളും മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈന്റെ രക്ഷയ്ക്കായി നേരിട്ട് സൈനികരെ അയക്കാനും കൂടുതൽ ആയുധങ്ങൾ എത്തിക്കാനും തയ്യാറെടുക്കുന്നു. ഈ നീക്കത്തെ തകർക്കാനും നാറ്റോ രാജ്യങ്ങളെ പിന്തിരിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ സൈനിക നീക്കങ്ങളാണ് ഇപ്പോൾ റഷ്യ നടത്തുന്നത്. റഷ്യയുടെ പുതിയ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംയുക്ത സൈനിക അഭ്യാസങ്ങളാണ്. ബെലാറസുമായി ചേർന്ന് റഷ്യ ആരംഭിച്ച വലിയ തോതിലുള്ള സൈനിക അഭ്യാസങ്ങൾ കിഴക്കൻ യൂറോപ്പിൽ കടുത്ത ആശങ്ക ഉയർത്തിയിട്ടുമുണ്ട്. പോളണ്ടിന്റെ അതിർത്തി കടന്ന റഷ്യൻ ഡ്രോണുകൾ കൂട്ടത്തോടെ പറന്നത് പോളണ്ടിനെ ആക്രമിക്കാനും മടിക്കില്ലെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ജർമ്മനിക്കും ബ്രിട്ടനുമെതിരെയും റഷ്യ മിസൈൽ പോർമുന തിരിച്ചുവെച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 12 മുതൽ 16 വരെ നടക്കുന്ന ഈ സൈനിക അഭ്യാസത്തിന് സപാഡ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. തങ്ങളുടെ സൈനികരുടെ പരിശീലന നിലവാരം മെച്ചപ്പെടുത്താനാണ് ഈ അഭ്യാസമെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെടുമ്പോഴും ഇത് പോളണ്ടിനെ ആക്രമിക്കാനുള്ള ഒരുക്കങ്ങളാണെന്ന് നാറ്റോ രാജ്യങ്ങൾ സംശയിക്കുന്നു. രണ്ടര വർഷം മുമ്പ് ഇതേ തരത്തിലുള്ള സൈനിക പരിശീലനത്തിന് ശേഷമാണ് റഷ്യ യുക്രൈനിലേക്ക് കടന്നുകയറിയതെന്നാണ് നാറ്റോയുടെ ആശങ്കയ്ക്ക് കാരണം. ഈ സൈനിക അഭ്യാസത്തിന്റെ ഏറ്റവും ഞെട്ടിക്കുന്ന ഭാഗം ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഒറേഷ്നിക് എന്ന അത്യാധുനിക ബാലിസ്റ്റിക് മിസൈൽ സംവിധാനം റഷ്യ ഇതിൽ ഉപയോഗിക്കുന്നു എന്നതാണ്. ലോകത്തൊരു രാജ്യത്തിനും തടുക്കാൻ കഴിയാത്ത ഈ മിസൈലിന്റെ കരുത്ത് പരിശോധിക്കാൻ റഷ്യ മുൻപ് അമേരിക്കയെ വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ അമേരിക്ക തയ്യാറായില്ല. ഇത് ഒറേഷ്നിക്കിന്റെ പ്രഹരശേഷി എത്ര വലുതാണെന്നും സൂചിപ്പിക്കുന്നു. ആണവായുധങ്ങൾ ഉപയോഗിച്ചുള്ള പരിശീലനം റഷ്യയുടെ നിലപാട് എത്രത്തോളം കടുത്തതാണെന്നാണ് കാണിക്കുന്നത്. ഈ സൈനിക അഭ്യാസങ്ങൾ പോളണ്ടിൽ കടുത്ത ആശങ്ക സൃഷ്ടിച്ചിട്ടുമുണ്ട്. പോളണ്ടിന്റെ പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് വരാനിരിക്കുന്ന ദിവസങ്ങൾ നിർണായകമായ ദിവസങ്ങൾ എന്ന് വിശേഷിപ്പിക്കുകയും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രാജ്യം ഇതുവരെ കാണാത്ത വലിയ തുറന്ന സംഘർഷത്തിലേക്ക് അടുക്കുകയാണെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ബെലാറസുമായുള്ള അവസാന അതിർത്തിയും പോളണ്ട് അടച്ചു. റഷ്യയുടെ യഥാർത്ഥ ലക്ഷ്യം യുക്രൈനോ പോളണ്ടോ മാത്രമല്ല, പഴയ സോവിയറ്റ് യൂണിയൻ പുനഃസൃഷ്ടിക്കുകയാണെന്നത് പരസ്യമായ രഹസ്യമാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണിത്.
പഴയ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ വീണ്ടും ഒരുമിപ്പിച്ച് ലോകശക്തിയായി മാറുക എന്നതാണ് അദ്ദേഹത്തിന്റെ സ്വപ്നം. ഈ ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ് യുക്രൈൻ, പോളണ്ട് എന്നിവർക്കെതിരെയുള്ള നീക്കങ്ങൾ. റഷ്യ ഇപ്പോൾ പഴയ റഷ്യയല്ല. അവരുടെ പക്കലുള്ള ആയുധങ്ങൾ അമേരിക്ക പോലും ഭയപ്പെടുന്നു. റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന ഒരു സൈനിക സഖ്യം ഇതിനോടകം രൂപീകരിച്ചു കഴിഞ്ഞു. ചൈനയും ഇന്ത്യയുമായുള്ള ഭിന്നതകൾ മറന്ന് റഷ്യയോടൊപ്പം ചേർന്നു. ഇത് നാറ്റോയ്ക്ക് ബദലായി ഒരു പുതിയ ശക്തി കേന്ദ്രത്തെയാണ് ലോകത്ത് രൂപപ്പെടുത്തിയത്. റഷ്യയുടെ നീക്കങ്ങൾ കൂടുതൽ കരുത്ത് നൽകുന്നത് അമേരിക്കയുടെ ദുർബലമായ അന്താരാഷ്ട്ര പ്രതിച്ഛായയാണ്. ഖത്തറിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങളിൽ അമേരിക്ക ഒറ്റപ്പെട്ടു. വിശ്വസിക്കാൻ കൊള്ളാത്ത രാജ്യമെന്ന പേരാണ് അറബ് ലോകം അമേരിക്കയ്ക്ക് നൽകിയത്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളുടെ നിലനിൽപ്പും ഇപ്പോൾ അപകടത്തിലാണ്. അമേരിക്കൻ സൈനിക സാന്നിധ്യം കൊണ്ട് മാത്രം സുരക്ഷ ലഭിക്കില്ലെന്ന് അറബ് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യം മുതലെടുത്താണ് റഷ്യയും ചൈനയും പശ്ചിമേഷ്യയിൽ ഇടപെടുന്നത്. ഗൾഫ് മേഖലയ്ക്ക് സുരക്ഷ നൽകാൻ തയ്യാറാണെന്ന് റഷ്യ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുമുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സ്വാധീനം തകർക്കുക എന്നതാണ് ഇതിലൂടെ റഷ്യ ലക്ഷ്യമിടുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം ലോകത്ത് മൊത്തം അമേരിക്കയ്ക്കെതിരായ വികാരം വർദ്ധിച്ചു വരുന്നതും റഷ്യയുടെ നിലപാടുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഇപ്പോഴത്തെ സൈനിക നീക്കങ്ങൾ ഒരു വലിയ യുദ്ധത്തിന്റെ സൂചന നൽകുന്നു. റഷ്യയുടെയും ചൈനയുടെയും നേതൃത്വത്തിലുള്ള പുതിയ ശക്തിചേരി നാറ്റോ സഖ്യത്തിനൊരു വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. യുക്രൈൻ വിഷയത്തിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകാത്ത പക്ഷം യൂറോപ്പിൽ ഒരു പുതിയ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. ഇത് ലോക സമാധാനത്തിന് വലിയ ഭീഷണിയാകും. പോളണ്ടിന് പുറമെ നിരവധി അയൽ രാജ്യങ്ങളും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ബെലാറസിനും റഷ്യയുടെ കാലിനിഗ്രാഡ് എക്സ്ക്ലേവിനും ഇടയിലുള്ള സുവാൽക്കി ഇടനാഴിയിലെ റഷ്യൻ സൈനികാഭ്യാസം അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം പ്രത്യേകം നിരീക്ഷിച്ചു വരികയാണ്. യുക്രൈൻ പ്രസിഡന്റ് Zelenskyy മുന്നറിയിപ്പ് നൽകിയതുപോലെ റഷ്യയുടെ ഈ നീക്കങ്ങൾ യുക്രൈനെതിരെയല്ല, മറിച്ച് മുഴുവൻ ലോകത്തിനെതിരെയാണ്. അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളുടെ സ്വാധീനം തിരിച്ചുപിടിക്കാനും പഴയ സോവിയറ്റ് യൂണിയന്റെ ശക്തി പുനഃസൃഷ്ടിക്കാനുമുള്ള റഷ്യയുടെ ശ്രമങ്ങളാണിപ്പോൾ നടക്കുന്ന എല്ലാ സംഭവ വികാസങ്ങൾക്കും പിന്നിൽ. ലോകരാഷ്ട്രങ്ങൾ ഒരു പുതിയ ഭൗമരാഷ്ട്രീയ സാഹചര്യത്തിൽ അതീവ സൂക്ഷ്മതയുടെയും ജാഗ്രതയുടെയും നിലകൊള്ളേണ്ടതും അത്യാവശ്യമാണ്. അതേസമയം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഏകധ്രുവ ലോകത്തിൽ നിന്നും ബഹുധ്രുവ ലോകത്തിലേക്കുള്ള മാറ്റം ഇത് വേഗത്തിലാക്കും. റഷ്യ, ചൈന, ഇറാൻ, ഉത്തര കൊറിയ സഖ്യം നാറ്റോയ്ക്ക് ഒരു ശക്തമായ ബദലായി മാറും. ഇത് ലോകത്തിലെ സൈനിക സാമ്പത്തിക ശക്തികളുടെ സന്തുലിതാവസ്ഥയെ ബാധിക്കുകയും ചെയ്യും. രണ്ടാമതായി യൂറോപ്പിൽ ഒരു പുതിയ ശീതയുദ്ധത്തിനും സാധ്യതയുണ്ട്. മാത്രമല്ല യൂറോപ്പിൽ ഒരു പുതിയ ശീതയുദ്ധത്തിനും സാധ്യതയുണ്ട്. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ ഭീഷണിയിൽ കടുത്ത ആശങ്കയിലാണുള്ളത്. പോളണ്ടിന്റെ അതിർത്തിയിൽ റഷ്യ നടത്തുന്ന സൈനിക നീക്കങ്ങൾ യൂറോപ്പിന്റെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ആഗോള ഊർജ്ജ വിപണിയിലും മാറ്റങ്ങൾ ഉണ്ടാവാം. പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സ്വാധീനം കുറയുകയും റഷ്യയുടെ സാന്നിധ്യം വർദ്ധിക്കുകയും ചെയ്യുന്നത് എണ്ണ പ്രകൃതിവാതക വിപണികളെ നേരിട്ട് ബാധിക്കും. ലോകരാജ്യങ്ങൾക്കിടയിൽ സൈനിക സഹകരണം വർദ്ധിക്കുകയും ചെയ്യും. റഷ്യൻ ആയുധങ്ങൾ വാങ്ങാൻ കൂടുതൽ രാജ്യങ്ങൾ മുന്നോട്ട് വരും. ഇത് പുതിയ സൈനിക സഖ്യങ്ങൾക്ക് രൂപം നൽകും. ചുരുക്കത്തിൽ റഷ്യയുടെ ഈ വളർച്ച അമേരിക്കയുടെ ആഗോള മേധാവിത്വം അവസാനിപ്പിക്കുകയും ലോകത്തെ കൂടുതൽ അസ്ഥിരമായതും ഭിന്നിച്ചതുമായ ഒരു അവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യും.